അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ലെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ അർജുൻ, ശ്രീതു, ജാസ്മിൻ, ഗബ്രി, അതേപോലെ തന്നെ നമ്മുടെ നോറ ഉണ്ടായിരുന്നു, അപ്സര, ഇവരെല്ലാവരും കൂടെ സംസാരിച്ചുകൊണ്ട് ഇരിക്കുകയായിരുന്നു. ആ സമയത്താണ് നമ്മുടെ അപ്സര പറയുന്നത്, കിച്ചൺ ടീം എല്ലാവരും വരൂ, നമുക്ക് പോയി ചായ ഇടാമെന്ന് പറഞ്ഞുകൊണ്ട് ചായ ഇടാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ശ്രീതു ചോദിക്കുന്നുണ്ട്, അർജുൻ ചായ ഇടാൻ പോകുന്നില്ലേ? ഞാൻ ചായ ഇടുന്നില്ല, എന്നെ ബാൻ ചെയ്തു എന്ന് പറയുന്നുണ്ട്. ഓ, എന്റെ ചായ നല്ലതല്ല, അതുകൊണ്ട് തന്നെ അവരെന്നെ ബാൻ ചെയ്തു എന്നാണ് പറയുന്നത്. ബാൻ ചെയ്തു എന്നാണ് ഉദ്ദേശിച്ചതെന്ന് തോന്നുന്നു. അപ്പോൾ അർജുൻ ഇനി പിന്നെ നേരെ തന്നെ ശ്രീതു അവിടെ കിടക്കുന്നുണ്ട്, അതേപോലെ തന്നെ അർജുനും കിടക്കുന്നുണ്ട്. രണ്ടുപേരും അപ്പുറത്തപ്പുറത്തായിട്ട് കിടക്കുന്നുണ്ട്. ആ സമയത്താണ് നമ്മുടെ ഗബ്രി പറഞ്ഞത്, ആ ഇനിയിപ്പോൾ നമ്മുടെ സിബിൻ നമ്മളെ പൂട്ടി പോവും, ഇന്ന് ഈ റൂം പൂട്ടിയിടുമെന്ന്. അപ്പോൾ ജാസ്മിൻ പറഞ്ഞിട്ട് ഒരിക്കലുമില്ല, അത് സാധ്യമാവുകയില്ല. കാരണം എന്താ, അവർക്കറിയാം ഇവിടെ ഇന്ന് നമ്മളെ പൂട്ടിയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ കണ്ടന്റ് ഓടും, അതുകൊണ്ട് അവർ ചത്താലും ചെയ്യില്ല എന്ന് ജാസ്മിൻ പറഞ്ഞുകൊണ്ട് ജാസ്മിൻ പൊട്ടിച്ചിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ശ്രീതു നേരെ കിടക്കുന്നുണ്ട്, അർജുനെ നോക്കുന്നുണ്ട്, അർജുനും കിടക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം.